പെരിന്തൽമണ്ണയിലെ പ്രശസ്തമായിട്ടുള്ള സ്കൂളാണ് സിൽവർ മൗണ്ട്. നമുക്കറിയാം. ആ സിൽവർ മൗണ്ടിന്റെ ഡയറക്ടറുടെ വീട്ടിലാണ്, മൊയ്തു സാറിന്റെ വീട്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ കയറി വന്നപ്പോൾ ഒരു ട്രഡീഷണൽ ഒരു വ്യൂവിലൊരു വീട് കണ്ടപ്പോൾ നമ്മളിങ്ങനെ ഒരു നൊസ്റ്റാൾജിക് അടിച്ചിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. അപ്പൊ നമ്മളിവിടെ ഒരു കാർ പോർച്ച് ചെയ്തിട്ടുണ്ട്. ഒരു പിന്നെ രണ്ട് വാഹനം വളരെ ഈസി ആയിട്ട് നിർത്താനുള്ളൊരു കാർ പോർച്ചാണ്. ആൾറെഡി ഇവിടെ ഒരു കാർ പോർച്ച് ഉണ്ട്, ഒരു ട്രഡീഷണൽ വ്യൂവിലെ കാർ പോർച്ച് ഉണ്ട്. അതിന് പുറമെ കൂടുതൽ വാഹനങ്ങൾ വന്നപ്പോൾ ഇവിടെ ഒരു കാർ പോർച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കാർ പോർച്ചിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഇത് ഓഫീസിൽ ഒരു ഡിസ്കഷൻ വന്നിട്ടുള്ള ഒരു കാർ പോർച്ചാണ്. ഒന്ന്, ഇതിന്റെ പില്ലറുകൾ കൊടുക്കുന്ന കാര്യത്തിൽ ഒരു ഡിസ്കഷൻ വന്നതായിട്ട് ഓർക്കുന്നുണ്ട്. അതായത് ഒരു ഭാഗത്ത് പാറയും ഒരു ഭാഗത്ത് പൈപ്പും വന്നപ്പോൾ ആ പില്ലറിന്റെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ അതിന്റെ സ്ട്രെങ്ത് എങ്ങനെ പോവോ ഇല്ലേ, അതല്ല എഞ്ചിനീയറിംഗ് മെത്തേഡിൽ അതെങ്ങനെ നമുക്ക് സ്ട്രെങ്ത്തിൽ നിർത്താൻ കഴിയും എന്നതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു ഡിസ്കഷൻ ഇതിന് വന്നിട്ടുണ്ടായിരുന്നത് രണ്ട് പില്ലറിന്റെയും മധ്യത്തിലൂടെ ഒരു ഒരു കാറ് നേരെ അപ്പുറത്തേക്ക് കടന്നു പോകാനുള്ള വിടുത്ത് അതിന് വരണം എന്നുള്ള രൂപത്തിലൊരു ഡിസ്കഷനും വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ എഞ്ചിനീയറിംഗ് ഫെയിലിയർ എന്തെങ്കിലും വരുമോ, സ്ട്രക്ചറൽ ഫെയിലിയറിന് സാധ്യതയുണ്ടോ എന്നുള്ള ഒരു ഡിസ്കഷൻ ഓഫീസിൽ വന്നതായിട്ട് നമ്മൾ ഓർക്കുന്നുണ്ട്. വളരെ ഭംഗിയായിട്ട് വളരെ സേഫായിട്ട് ഈ ഒരു കാർ പോർച്ച് ഇവിടെ ചെയ്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.